ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ്. ഞാൻ ചമ്മന്തി എന്നാണ് പറയൽ, പലർക്കും പല പേര് പറയാട്ടാ. ഇതിൻ്റെ ഉമ്മാൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കി ഇത് കഴിച്ചവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഈ ഒരു റെസിപ്പി കഴിച്ചിട്ടുള്ളവർ. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ. ഇതിന് വേണ്ടത് പച്ചമുളകാണ്, അതേപോലെ ഒരു മാങ്ങ. എരിവിന് ആവശ്യമുള്ള പച്ചമുളക് എടുക്കുക കേട്ടോ. അത്യാവശ്യം എരിവും പുളിയും ഒക്കെ വേണ്ട ഒരു ചമ്മന്തിയാണ്. മാങ്ങ നോക്കുമ്പോൾ ഒന്ന് നേരിയത് ഒരു പഴുപ്പ് വന്നിട്ടുണ്ട്, പക്ഷേ പുളി ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇത് ഈ പച്ചമുളകും ഈ മാങ്ങയും ഒന്ന് ചേർത്ത് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. എങ്ങനെ വെള്ളം അരക്കുക, കുറച്ച് ഇങ്ങനെ ചതച്ച് വേണമെങ്കിൽ എടുക്കുക, അല്ല അരക്കണമെങ്കിൽ അരച്ചെടുക്കുക. എന്നിട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് ഞാനൊന്ന് ഇത് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതിന് ശേഷം ഒരു പാനിലേക്ക് ഇത് ഓപ്ഷനിലാണ്, ഇതിടുമ്പോഴാണ് ശരിക്കും അതിൻ്റെ ടേസ്റ്റ് വരിക കേട്ടോ. വെറും അങ്ങനെയും ചെയ്യുക. നമ്മളിപ്പോൾ നേരത്തെ അരച്ചതുപോലെ തന്നെ അരച്ചിട്ട് കടുക് തൂമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇതേപോലെ ഒന്ന് വറുത്തിട്ട് കൊടുക്കുക. ചെള്ളി ചെമ്മീൻ എന്നൊക്കെ പറയും. നിങ്ങളുടെ അവിടെ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ചെയ്യുക, ഒന്ന് റോസ്റ്റാക്കി എടുക്കുക, ഒരു സ്മെല്ല് വരും. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ അരച്ച് വെച്ച ഈ ഒരു മിക്സിലേക്ക് ഇത് ഈ ചെമ്മീനും കൂടെ അല്ലെങ്കിൽ ചെള്ളിയും കൂടെ ഇട്ടിട്ട് ഒന്നൊന്ന് ക്രഷ് ചെയ്യുക കേട്ടോ. കൂടുതൽ അരക്കൊന്നും വേണ്ട, പൊടിഞ്ഞ് കിട്ടിക്കോളും. എന്നതിന് ശേഷം ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം എണ്ണ ചൂടായി ഉറപ്പ് വരുത്തിയിട്ട് കടുകിട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതോടൊപ്പം തന്നെ വറ്റൽമുളകുണ്ടല്ലോ അതും ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. കുട്ടികൾക്കൊക്കെ സ്കൂൾക്കൊക്കെ കൊടുത്തേക്കാൻ പറ്റിയ അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. ഇനി മാങ്ങക്കാലാണ് വരുന്നത്, അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് ആ മാങ്ങൻ്റെ ആ ഒരു നമ്മൾ അരച്ച് വെച്ചത് ഇതിക്കിട്ട് കൊടുക്കുക. ഒരു ഇത്തിരി വെള്ളം ഒന്ന് മിക്സി കഴുകിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, നമ്മളിങ്ങനെ ചൂടാക്കി എടുക്കണോണ്ട് വെള്ളം വറ്റിച്ചെടുക്കുക. ഇതൊരു കുഴമ്പ് രൂപത്തിലുള്ള ഒരു ചമ്മന്തിയാണ്. തേങ്ങയോ ഉള്ളിയോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്തായാലും ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക, കഴിച്ചവരും അറിയിക്കുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ആക്കുക, കമൻ്റ് ഇടുക. Okay, thank you.